Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം എല്ലാ കാര്യങ്ങളിലും വിജയിക്കുന്നതിനും ദൈവം നമ്മുടെ പ്രയത്നങ്ങളെ വലിയ അത്ഭുതങ്ങളാക്കി മാറ്റി നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമാക്കി മാറ്റുന്നതിനും നമ്മുടെ എല്ലാ പരീക്ഷകളിൽ നിന്നും എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും നാം അതിജീവിക്കപ്പെടുന്നതിനും ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെയും വിഷമങ്ങളെയും അസ്വസ്ഥതകളെയും ആകുലതകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് സ്വസ്ഥമായി ഒരു കുടുംബമായി ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിലും ദൈവവചനത്തിലെയും ഈ പ്രാർത്ഥനയിലും ദൈവവചനത്തിലും വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കർത്താവ് വലിയ അത്ഭുതങ്ങൾ നടത്തും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചുയർത്തും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും കർത്താവ് നിങ്ങൾക്ക് ഉത്തരമരുളും. ഇന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും സ്വപ്നങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളുടെ ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹമാക്കി മാറ്റും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ സഹായവും നിങ്ങൾ ഇന്ന് പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയവും ലഭിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം രണ്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഈ സ്ഥിരത പൂർണ്ണഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകിമറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്. സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. എളിയ സഹോദരൻ പോലും തനിക്ക് ലഭിച്ചിരിക്കുന്ന ഔന്നത്യത്തിൽ അഭിമാനിക്കട്ടെ. ധനവാൻ താഴ്ത്തപ്പെടുന്നതിൽ അഭിമാനിക്കട്ടെ. എന്തെന്നാൽ പുല്ലിൻ്റെ പൂവ് പോലെ അവൻ കടന്നുപോകും. സൂര്യൻ ഉഗ്രതാപത്തോടെ ഉദിച്ചുയർന്ന് പുല്ലിനെ ഉണക്കിക്കളയുന്നു. അതിൻ്റെ പൂവ് കൊഴിഞ്ഞു വീഴുന്നു, സൗന്ദര്യം അസ്തമിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ധനികനും തൻ്റെ ഉദ്യമങ്ങൾക്കിടയ്ക്ക് മങ്ങി മറഞ്ഞു പോകും. പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ചു കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ യോഗ്യരാക്കിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും മക്കളെയും മക്കളുടെ പരീക്ഷയെയും മക്കളുടെ ജോലിയെയും ഇന്റർവ്യൂവിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മക്കളുടെ വിവാഹത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മക്കളുടെ വിവാഹത്തിനുള്ള തടസ്സങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജോലി മേഖലയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെയും അരക്ഷിതാവസ്ഥയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് നേരെ വരുന്ന എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, വിവിധ പരീക്ഷകളിൽ ഞങ്ങൾ അകപ്പെടുമ്പോൾ, വിവിധ പ്രലോഭനങ്ങളിൽ ഞങ്ങൾ വീണുപോകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതിനും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തോട് കൂടെ നിൽക്കുന്നതിനും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സന്തോഷിക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ജീവിതത്തിൽ സ്ഥിരതയും പൂർണ്ണതയും ലഭിക്കും. ദൈവമേ, വിശ്വാസത്താൽ ഞങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ അതിനെ അതിജീവിക്കുവാനുള്ള കൃപയും വിശ്വാസത്തിൽ നിലകൊള്ളുവാൻ ദൈവത്തിനു വേണ്ടി ഈ ജീവൻ മുഴുവനും സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ ജ്ഞാനവും അറിവും വിവേകവും ബുദ്ധിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആരും ഞങ്ങളെ വഞ്ചിക്കുകയോ ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യാതെ, ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കാതെ ദൈവത്തിന്റെ ഇഷ്ടം മാത്രം നിറവേറ്റി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്ത കർത്താവെ, ഇന്ന് അങ്ങയോട് ഞങ്ങൾ ചോദിക്കുന്നു. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിനും ദൈവസന്നിധിയിൽ പൂർണ്ണത കണ്ടെത്തുന്നതിനും സകല നന്മകളും ഞങ്ങളിൽ കൂടി ലോകം അറിയുന്നതിനും ലോകത്തെ അറിയിക്കുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ കഴിവുകളെയും ഒന്നുപോലും പാഴാക്കാതെ ഇന്നത്തെ ദിവസം പൂർണ്ണമായി ഉപയോഗിക്കപ്പെടുവാൻ ഞങ്ങളെ തന്നെ താഴ്മയോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതിനോടുകൂടെ എല്ലാം ചേർക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് അങ്ങയുടെ രാജ്യവും നീതിയും അന്വേഷിക്കുന്ന ഞങ്ങൾക്ക് ആവശ്യമായ ദൈവകൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ന് ജീവിക്കുവാൻ ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ആരെയും കുറ്റപ്പെടുത്താതെ, ആരെയും വിമർശിക്കാതെ ദൈവനാമത്തിന് മഹത്വം നൽകി എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് കൂടുതൽ പ്രവർത്തന നിരതരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഇന്നലത്തേതിലും കൂടുതലായി മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും കർത്താവെ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് എതിരെ വരുന്ന ഓരോ വെല്ലുവിളികളെയും ക്ഷമയോടെ സഹിക്കുവാനും ക്ഷമയോടെ അതിജീവിക്കുവാനും ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. ഇന്ന് എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും കൂടുതൽ നന്മ ചെയ്യുന്നതിനും ഇന്നലത്തെക്കാളിലും അധികമായി നന്മകൾ ചെയ്യുന്നതിനും മറ്റുള്ളവർക്ക് കൂടുതൽ സഹായം ചെയ്യുന്നതിനും ഇന്ന് ഞങ്ങളുടെ എല്ലാ കഴിവുകളെയും ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ അടുത്ത് വരുന്ന എല്ലാ ആവശ്യക്കാരെയും സഹായം നൽകി അനുഗ്രഹിച്ച് വിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആരെയും ഞങ്ങൾ തിരസ്കരിക്കാതെ ഞങ്ങളുടെ അടുത്തൊരു സഹായത്തിനു വേണ്ടി വരുന്ന വ്യക്തികളെ പൂർണ്ണമായും സഹായിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സഹായം ദൈവമേ ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ അനുഗ്രഹത്തിന്റെ ഭണ്ഡാരം ഇന്ന് ഞങ്ങൾക്ക് നേരെ തുറന്ന് എല്ലാ മേഖലകളിലും ഇന്ന് ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവരുടെ പരീക്ഷയിൽ ഉന്നത വിജയം നൽകി പരീക്ഷ കൃത്യമായി എഴുതി സമയത്തിന് മുൻപ് എഴുതി തീർക്കുവാൻ കർത്താവെ അവരുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കണമേ. പരീക്ഷ എഴുതുന്ന മക്കളെ ബാധിച്ചിരിക്കുന്ന ഭയവും ആകുലതകളും ആകാംക്ഷയും എടുത്തുമാറ്റി ശക്തിയോടെ, ആത്മധൈര്യത്തോടെ, ആത്മബലത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ പരീക്ഷ എഴുതുവാൻ ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അവർക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. സ്കൂളിലും കോളേജുകളിലേക്കും പോകുന്ന ഞങ്ങളുടെ മക്കൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകണമേ. സകല ദുഷ്ടരിൽ നിന്നും ഞങ്ങളുടെ മക്കളെ പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയിൽ എപ്പോഴും ആനന്ദിക്കുന്നതിന്, അങ്ങയിൽ എപ്പോഴും സന്തോഷിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾക്കെല്ലാവർക്കും കൂടുതൽ ക്ഷമിക്കുവാനുള്ള ശക്തി നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആകുലതകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആവലാതികളും കർത്താവെ പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാചനകൾ ദൈവസന്നദ്ധിയിലെത്തുമ്പോൾ ദൈവമേ, അങ്ങ് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് നേരെ അവിടുന്ന് കൈനീട്ടി ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളിൽ രോഗികളായ എല്ലാവർക്കും പരിപൂർണ സൗഖ്യത്തിനും ആരോഗ്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വൈദ്യശാസ്ത്രം കൈവിട്ട എല്ലാ രോഗികളെയും പ്രത്യേകമായി അവിടുന്ന് ഇപ്പോൾ തന്നെ തൊട്ട് സുഖപ്പെടുത്തി ദൈവത്തിന്റെ നാമം ലോകം മുഴുവൻ സാക്ഷ്യപ്പെടുത്തുവാൻ, ദൈവം എനിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത വലിയ അത്ഭുതങ്ങളെ ലോകം മുഴുവൻ പ്രകീർത്തിക്കുവാൻ ഈ മക്കളെ ദൈവത്തിന്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ അത്ഭുതം ഞങ്ങളിൽ ഇന്ന് നീ നടത്തിച്ചു തരണമേ. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഞങ്ങൾക്ക് അസാധ്യമായത് ദൈവമേ അങ്ങേക്ക് സാധ്യമാണ്. ദൈവമായ കർത്താവെ, ഇന്ന് ഞങ്ങൾ സത്യവും നീതിയുക്തവുമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. സത്യം പറയുന്നതിനും സത്യം മനസ്സിലാക്കുന്നതിനും സത്യാത്മാവെ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, സ്നേഹാർഹവും സ്തുത്യർഹവുമായ കാര്യങ്ങൾ ഇന്ന് ഞങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉന്നതങ്ങളിൽ നിന്നുള്ള കൃപാവരങ്ങളാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഇന്നോളം പഠിച്ച കാര്യങ്ങളെ ഓർമ്മിപ്പിച്ചു തരണമേ. ഞങ്ങളുടെ ജോലിയിൽ ആവശ്യമായ വൈദഗ്ധ്യം നൽകി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജോലി ചെയ്യുവാനും കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് ഞങ്ങളെ തന്നെ നയിക്കുന്നതിനും കർത്താവെ അങ്ങയുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ ദൈവമേ അവിടുന്ന് ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുവാൻ, അവിടുന്ന് ഞങ്ങളോട് കൂടെയിരുന്ന് അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അഭയശിലയായ ദൈവമേ, ഞങ്ങൾ അങ്ങയോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ യാചനകൾക്ക് നേരെ അവിടുന്ന് ഒരിക്കലും ചെവി അടയ്ക്കരുതേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ മൗനം ദീക്ഷിക്കരുതേ. എൻ്റെ കർത്താവെ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സഹായത്തിന് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ.
ദൈവമേ, മനുഷ്യരിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഓരോ നിമിഷവും ഞങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിന്റെ ഇഷ്ടാനുസരണം ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ആ എടുത്ത തീരുമാനങ്ങൾ, പ്രാർത്ഥനയിൽ എടുത്ത തീരുമാനങ്ങൾ, ഏത് പ്രതിസന്ധി വന്നാലും ഏത് പ്രശ്നങ്ങൾ വന്നാലും ആരൊക്കെ ഞങ്ങളെ ഉപേക്ഷിച്ച് കടന്നു പോയാലും ഈ തീരുമാനങ്ങളിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുവാനും ആ തീരുമാനങ്ങൾ യഥാസമയം പ്രാവർത്തികമാക്കുവാനും കർത്താവെ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കൊരുക്കി വെച്ചിരിക്കുന്ന പുതിയ അവസരങ്ങളെ മനസ്സിലാക്കുവാനും അത് സ്വീകരിക്കുവാനും ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണമേ. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളായി കണ്ട് അത് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എളിമയെന്ന മഹാപുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന് അരുളിച്ചെയ്ത ഈശോനാഥ, അങ്ങയോട് ഞങ്ങൾ ചോദിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയം എളിമ കൊണ്ട് ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അഹങ്കാരവും അഹന്തയും പരിപൂർണമായി പിഴുതെറിഞ്ഞ് ദൈവം ഞങ്ങളെ സഹായിക്കുമ്പോൾ, ആവശ്യ നേരത്ത് ദൈവം ഞങ്ങൾക്ക് നേരെ സഹായം നീട്ടുമ്പോൾ അത് ആരെന്ന് നോക്കാതെ കർത്താവിൽ നിന്നും സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എളിമയുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എളിമയില്ലാത്തത് കാരണം, എളിമയുള്ള ഹൃദയമില്ലാത്തത് കാരണം ദൈവത്തിന്റെ പദ്ധതികളെ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയാതെ പല അനുഗ്രഹങ്ങളെയും ഞങ്ങൾ നിരസിച്ചിട്ടുണ്ട്. പല അനുഗ്രഹങ്ങളെയും ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും അപമാനത്തിലും കഴിഞ്ഞുകൂടുന്നു. എൻ്റെ കർത്താവെ, ദൈവം വെച്ച് നീട്ടുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനുള്ള ജ്ഞാനവും എളിമയും ശക്തിയും വിശ്വാസവും ഞങ്ങൾക്ക് നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ അഭയസ്ഥാനം. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ അവകാശം. ഇന്ന് ഞങ്ങൾക്ക് ന്യായം പാലിച്ചു തരണമേ. നീതിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ അന്യായ പ്രവർത്തനങ്ങളെയും അവിടുന്ന് ഖണ്ഡിച്ച് ഞങ്ങൾക്കിന്ന് നീതി നടത്തി തരണമേ. പ്രത്യേകമായി കോടതി കേസുകളുള്ള എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിഷ്കളങ്കരായ മക്കളുടെ പ്രാർത്ഥന അവിടുന്ന് ശ്രവിക്കണമേ.
നിഷ്കളങ്കർക്കെതിരെ നിസ്സഹായർക്കെതിരെ ഉള്ള എല്ലാ അന്യായങ്ങളും നീ തുടച്ചു മാറ്റി അവർക്ക് നീതി പാലിച്ചു കൊടുക്കണമേ. അവർക്ക് വേണ്ടി അവിടുന്ന് പൊരുതണമേ. കർത്താവെ, ഇന്ന് ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങൾക്ക് മേശയൊരുക്കി ഞങ്ങളുടെ എല്ലാ ശത്രുക്കളെയും പൊരുതി തോൽപ്പിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വിജയം നൽകണമേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പൊരുതി ഇന്ന് ഞങ്ങൾക്ക് വിജയവും പരിപൂർണ സംരക്ഷണവും മഹത്വവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇപ്പോൾ തന്നെ അവിടുന്ന് മനസ്സലിഞ്ഞ് ഇവരുടെ ആവശ്യങ്ങളിൽ കരുണ തോന്നി അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വഴികളിലും ഇന്ന് അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം തക്ക സമയത്ത് ഞങ്ങൾക്ക് നൽകി അവിടുന്ന് അനുഗ്രഹത്തിന്റെ പാത ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അനുഗ്രഹങ്ങളുടെ ഉറവിടമായ കർത്താവിലേക്ക് ഇന്ന് ഞങ്ങളെ ഒന്നിപ്പിക്കണമേ. എൻ്റെ കർത്താവിന്റെ സ്നേഹത്തിൽ വസിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാവരെയും സ്നേഹിക്കുന്നതിനും എല്ലാവരോടും ക്ഷമിക്കുന്നതിനും എല്ലാവർക്കും നന്മ ചെയ്യുന്നതിനും ഇന്ന് ആവശ്യമായ ജ്ഞാനവും വിവേകവും ബുദ്ധിയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഹൃദയത്തിനാവശ്യമായ എളിമ നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നതിനുള്ള ദൈവവിശ്വാസം നൽകി ഞങ്ങളെ ഇന്ന് ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസത്തോടെ ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് തന്ന് അരുളണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവം ഞങ്ങളിൽ കൂടുതൽ കനിയുന്നതിനും ദൈവം നൽകുന്ന ഓരോ അവസരങ്ങളെയും പാഴാക്കാതെ അത് പൂർവാധികം ഉപയോഗിക്കുവാൻ ആവശ്യമായ ശ്രേഷ്ഠതയും നന്മയും കരുണയും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണത്താൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും അവരുടെ കുടുംബങ്ങളെയും നീ കാത്തു സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. ധാരാളം അവസരങ്ങൾ നൽകി അവസരങ്ങളെ ഉപയോഗിക്കുവാനുള്ള ജ്ഞാനം നൽകി എല്ലാ മേഖലയിലും നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും ഇന്ന് ദൈവം വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.